ഹലോ, രാവിലെ എണീറ്റ് ചിന്താവിശ്ട്ടയായ ശ്യാമള കളിച്ചോണ്ടിരുന്ന സമയമുണ്ടായിരുന്നു. ഈ ജോലിയെല്ലാം പെട്ടെന്ന് തന്നെ തീർക്കാമായിരുന്നു. ഇന്നലത്തെ പോലെ ഇന്നും ബസ് മിസ്സാവേണ്ടതായിരുന്നു. പക്ഷേ രക്ഷപ്പെട്ടു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് റംസാൻ സ്കൂളിൽ കൊണ്ടുപോകാൻ കറിയില്ല. അവനാണെങ്കിൽ മീൻ കറി അല്ലെങ്കിൽ മീൻ പൊരിച്ചത്, മുട്ട, ഇത് മൂന്നേ കഴിക്കുള്ളൂ. പച്ചക്കറിയൊന്നും തൊടൂല. അപ്പം അവനിഷ്ടപ്പെടുന്ന എന്തെങ്കിലുമല്ലേ കൊടുത്തു വിടാൻ പറ്റുള്ളൂ. മീൻ ഇന്നലെ ഇല്ലയെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ രാത്രി ഞാൻ എൻ്റെ പ്രിയതമനോട് പറഞ്ഞു, അല്ലയോ പ്രിയതമ, പുത്രൻ ഇന്ന് കറിയൊന്നുമില്ല കൊണ്ടുപോവാൻ, ചിക്കൻ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരാൻ. ഓ എന്ന് സമ്മതിച്ചു. പാതിരാത്രി 12 മണിക്ക് വന്നിട്ട് പറഞ്ഞു ചിക്കൻ കറിയൊക്കെ കടയൊക്കെ അടച്ചെന്ന്. പാതിരാത്രി ആയതുകൊണ്ട് മാത്രം ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ ക്ഷമിച്ച് വിട്ടു. രാവിലെ എണീറ്റ് പിന്നെ എന്ത് കൊടുക്കും എന്ന് ചിന്തിച്ച് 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 അവസാനം ഞാനൊരു മുട്ടക്കറി വെക്കാമെന്നങ്ങ് തീരുമാനിച്ചു. ഈ ഒരു നിസ്സാര കാരണത്തിൻ്റെ പേരിൽ ഇവനെ ഇവിടെ പിടിച്ച് നിർത്താൻ എനിക്ക് അങ്ങോട്ട് മനസ്സില്ല. അങ്ങനെ നേരെ മുട്ടക്കറി വെച്ചു. ഞാൻ കുറച്ച് കൂടുതൽ വെച്ചു. നമുക്കിന്ന് കാപ്പി ദോശയാണ്. അപ്പോൾ സാമ്പാർ ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതൊന്ന് കൂടുതൽ വെച്ച് ദോശയ്ക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് മുട്ടക്കറി ഇത് കൂടുതൽ വെച്ച് ഇതെല്ലാം അടുപ്പിലോട്ടാക്കി വെച്ചിട്ട് നേരെ പുറത്തിറങ്ങി റംസാന് പല്ല് തേപ്പ് കുളി അതിനുള്ള സെറ്റപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ മുസല്ലയൊക്കെ കഴുകാനുണ്ടായിരുന്നു നിസ്കരിക്കാനുള്ള, അതൊക്കെ ഒന്ന് കഴുകിയിട്ടു. കാരണം രാവിലെ നല്ല വെയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴുകിയിട്ട് ഉണങ്ങിയാൽ ലോഹറിൻ്റെ സമയമാകുമ്പോൾ എടുക്കാമല്ലോ. അങ്ങനെ തിരിച്ച് കയറി വന്നപ്പോൾ മുട്ടക്കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മുട്ടക്കറി എല്ലാം കൂടെ കൺഫ്യൂഷൻ തന്നെ. പിന്നെ ഞാൻ പെട്ടെന്ന് ദോശ ചുട്ടു. അവനാണെങ്കിൽ കുഞ്ഞൻ ദോശയാണെങ്കിൽ ഒന്നീ കുഞ്ഞൻ ദോശ വേണം, അല്ലെങ്കിൽ പൂച്ച ദോശ വേണം. ഇന്ന് എനിക്ക് പൂച്ച പിടിക്കാനുള്ള നേരമില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുഞ്ഞൻ ദോശ തരാമെന്ന്. പിന്നെ പെട്ടെന്ന് ദോശയൊക്കെ ചുട്ട് വെച്ചിട്ട് ലഞ്ച് ബോക്സ് പാക്കിങ് തുടങ്ങി. ലഞ്ചിനിന്ന് കൊടുത്തു വിടണത് വേറെ ഒന്നുമില്ല, മുട്ടക്കറി ആൻഡ് ചോറ്. ഞാൻ ആദ്യം 2 മുട്ട എടുത്ത് വെച്ചു. എന്നിട്ട് അവിടെ ആൻറ്റിമാരൊക്കെ തുറന്നു കൊടുക്കണില്ലേ, അപ്പോൾ ഈ കുഞ്ഞിന് 2 മുട്ടയൊക്കെ കൊടുത്തു വിട്ടോ എന്ന് ആരെങ്കിലും പറയുക എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ടെൻഷനിൽ ഞാൻ വേണ്ടാന്ന് വെച്ചു. എടുത്തിടും വീണ്ടും തിരിച്ചിടും, എടുത്തിടും വീണ്ടും തിരിച്ചിടും. പിന്നെ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വയറ് വീക്കും അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയിൽ രണ്ടാം മുറിച്ചു ഒരു മുട്ടയെ വെച്ച്. ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എനിക്കങ്ങ് സമാധാനം കിട്ടൂല, എനിക്കങ്ങ് വിഷമമായിപ്പോയി. അയ്യോ എൻ്റെ കൊച്ചിന് വയറ് വീത്തോ ഇല്ലയോ ഒന്നും അറിഞ്ഞൂടാ. കാരണം ചോറും കൂടുതൽ വെക്കാനുള്ള മനസ്സ് പറഞ്ഞില്ല, വേറെ കറിയൊന്നും ഇല്ലല്ലോ. പിന്നെ ലഞ്ച് ബോക്സ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ റംസാന് ഒരുങ്ങാൻ തുടങ്ങി. റിത നല്ല ഉറക്കത്തിലായിരുന്നു. ഞാനറിയാതെ അനിയൻകുട്ടന് ഒരു ബിസ്ക്കറ്റൊക്കെ കൊണ്ട് കൊടുത്ത്. അവൻ കുറേ നാളിന് ശേഷമാണ് ബിസ്ക്കറ്റ് നമ്മളിവിടെ വാങ്ങിക്കുന്നത്. ഇന്ന് കരഞ്ഞ് പറഞ്ഞുകൊണ്ട് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അങ്ങനെ അവനും കഴിച്ചു, റിദാനൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ പെട്ടെന്നൊക്കെ ഒരുങ്ങി ഈ നോക്കിയപ്പോഴത്തേക്കും സമയം കഴിഞ്ഞ്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഫോൺ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ആൻറ്റി വിളിച്ച് ഞാൻ ഫോൺ എടുത്തത് ആൻറ്റി പറഞ്ഞു ബസ് എത്തി. ഞങ്ങൾ റോഡെത്തിയതും ബസ് എത്തിയതും എല്ലാം ഒരുമിച്ചായിരുന്നു. സമയത്തിന് കയറിയില്ലായിരുന്നെങ്കിൽ ഇവനെ ഞാൻ ഇന്നലത്തെ പോലെ ഇന്നും സ്കൂളിൽ കൊണ്ട് നടക്കേണ്ടി വന്നു. എന്തായാലും രക്ഷപ്പെട്ടു. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Tata, bye bye, see you.